മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ് നരൻ. എന്നാൽ ഈ സിനിമ പരാജയപ്പെടുമെന്ന് ഭയന്ന് റിലീസിന് മുൻപ് ആന്റണി പെരുമ്പാവൂർ സിനിമ വേണ്ടെന്ന് പറഞ്ഞതായി നരന്റെ തിരക്കഥാകൃത്ത് രഞ്ജൻ പ്രമോദ് ഓർക്കുന്നു. റിലീസിന് തൊട്ട് മുൻപ് വരെ ജോഷി സംവിധാനം ചെയ്ത ഈ ചിത്രം തനിക്ക് വേണ്ട എന്ന നിലപാടിലായിരുന്നു ആന്റണി പെരുമ്പാവൂർ നിന്നിരുന്നത്. പരാജയമാകാൻ പോകുന്ന സിനിമയായിരുന്നു നരൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആന്റണി പെരുമ്പാവൂർ നിന്നതെന്ന് രഞ്ജൻ പ്രമോദ് പറയുന്നു. നരൻ എന്ന സിനിമയുടെ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തും റിലീസ് ചെയ്യുന്നതിന് തലേ ദിവസം വരെയും അതൊരു ഹിറ്റ് സിനിമയായിരുന്നില്ല, അതൊരു വൻ പരാജയമാകാൻ പോകുന്ന ഒരു സിനിമയായിരുന്നു. കാരണം അതാർക്കും അങ്ങനെ വർക്കായില്ല എന്നും ജോഷി ആദ്യം എഡിറ്റ് ചെയ്ത് കാണിച്ച സമയത്ത് ആന്റണി പെരുമ്പാവൂർ ഭയങ്കരമായി ചൂടാവുകയാണ് ചെയ്തതെന്നും രഞ്ജൻ പ്രമോദ് ഓർക്കുന്നുണ്ട്. തനിക്ക് ഈ സിനിമ വേണ്ട എന്ന് തന്നെയായിരുന്നു ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരുന്നത്. പക്ഷേ ഫുൾ എഡിറ്റഡ് പതിപ്പായിരുന്നില്ല ആന്റണി കണ്ടതെന്നും കുറച്ച് ലാഗുള്ള ഒരു കട്ടായിരുന്നു കണ്ടത്. ഡബ്ബിംഗ് കഴിഞ്ഞ ഉടനെയുള്ള കട്ടായിരുന്നു അത്, അല്ലാതെ ഫൈനൽ ട്രിംഡ് വേർഷൻ ആയിരുന്നില്ല എന്നും എന്നാൽ പോലും അതിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല എന്നും ആന്റണി പെരുമ്പാവൂർ ആകെ തകർന്നു പോയി ഇത് കണ്ട സമയത്തെന്നുമാണ് രഞ്ജൻ പ്രമോദ് ഓർക്കുന്നത്. കാരണം അതുവരെയുള്ള കൺവെൻഷണൽ മാസ് ഫിലിമിനകത്തുള്ള ഒന്നും നരനകത്ത് ഉണ്ടായിരുന്നില്ല എന്നും രഞ്ജൻ പ്രമോദ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഓരോ സിനിമയുടെ ചിത്രീകരണ സമയത്തും അണിയറ പ്രവർത്തകർക്കിടയിൽ തർക്കങ്ങളും അഭിപ്രായ ഭിന്നതയും ഉണ്ടാകുന്നത് സാധാരണമാണ്. ചിത്രത്തിന്റെ ഫൈനൽ ഔട്ട്പുട്ടിനെ സംബന്ധിച്ചാകും ഇത്തരം തർക്കത്തിൽ അധികവും. പണ്ട് കോട്ടയം കുഞ്ഞച്ചൻ സിനിമയുടെ പ്രിവ്യൂ കണ്ട ശേഷം നിർമ്മാതാവ് എം മണിക്ക് ഇഷ്ടമായില്ല എന്ന് സംവിധായകൻ TS Suresh Babu തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും രഞ്ജൻ പ്രമോദിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത നരൻ 2005 ഓണം റിലീസായി എത്തിയ സിനിമയായിരുന്നു. മോഹൻലാൽ മുള്ളൻകൊല്ലി വേലായുധനായി ആറാടിയ ചിത്രം തിയേറ്ററുകളിൽ വമ്പൻ ഹിറ്റായിരുന്നു. സിനിമയിലെ ഗാനങ്ങൾ ഇന്നും സൂപ്പർ ഹിറ്റാണ്. ഉള്ളിൽ അനാഥത്വവും ദുഃഖവും പേർ നടക്കുന്ന മുള്ളൻകൊല്ലി വേലായുധന്റെ കഥ പറഞ്ഞുകൊണ്ടെത്തിയ ചിത്രമാണ് നരൻ. മോഹൻലാലിന്റെ മാസ് ആക്ഷൻ കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് മുള്ളൻകൊല്ലി വേലായുധൻ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിലായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.